വാ, 3 കിലോ 100 രൂപ. 100 ആക്കിയിട്ട് കൊടുക്കാം.
ഇതിന് തുടങ്ങിയിട്ട് കുറെ കാലമായാ?
ആ, കുറച്ചായി.
ആ, അപ്പൊ സ്ഥിരം ഇവിടെ തന്നെ വെക്കല്?
ആ, ഇവിടെ തന്നെ സ്ഥിരമായിട്ട്.
ആ, പച്ചക്കറി കൊണ്ടുവരില്ല?
ആ, ഫ്രൂട്ട്സ് മാത്രം. ഇല്ല, പച്ചക്കറി ഇല്ല.
ആ, എടുക്കാൻ.
ഓന്റെ നാരങ്ങകൾ എല്ലാവരും വാങ്ങണം തന്നെ. ഞാൻ ഏകദേശം തിന്നു നോക്കുമ്പോൾ നല്ല മധുരവും കാര്യമെല്ലാം ഉണ്ട്.
ഇപ്പൊ മനാഫ് വിൽക്കുന്ന ഓറഞ്ച് അല്ല മനാഫ്, ഇപ്പൊ ഓറഞ്ച് അല്ലോ കിലോന് എത്ര വരുന്നത്?
ഓറഞ്ച് ഉള്ള ഇന്ന് 3 കിലോ 100 ആക്കിയിട്ട് വെക്കുന്നത്.
3 കിലോന് മറ്റുള്ള വേറെ എന്തെങ്കിലും?
100 റുപ്യ. ബാക്കി മുന്തിരി എടുക്കല്ലേ, പക്ഷെ മുന്തിരി ഇന്നില്ല.
മുന്തിരിയില്ല. വേറെ എന്തെങ്കിലും കൊടുക്കും.
ഇന്ന് ഭയങ്കര, ഇന്ന് ഓറഞ്ച് മാത്രമേ എടുത്തിട്ടുള്ളൂ. വാ, 3 കിലോ 100 രൂപ.
എടുക്കണം.
ആ, മതിടാ. ആ, എടുത്തോ. ഇന്ന് ഇത് മാത്രമേ എടുത്തിട്ടുള്ളൂ, വേറെ ഒന്നും എടുത്തിട്ടില്ല.
ആ, അപ്പം സാധാരണ എന്തെങ്കിലും ഉണ്ടായാല്?
സാധാരണ മുന്തിരിയും പിന്നെ ഇതേപോലെ ഓറഞ്ച് വലുതുള്ളത്.
ആ ആ ആ ആ
ഇത് ചെറിയ ഓറഞ്ച് ആയിപ്പോയി ഇന്നത്തെ. അപ്പൊ അതുകൊണ്ട് 3 കിലോ 100 ആക്കിയിട്ട് കൊടുക്കാം.
ഇതിന് തുടങ്ങിയിട്ട് കുറെ കാലമായാ?
ആ, കുറച്ചായി.
ആ, അപ്പൊ സ്ഥിരം ഇവിടെ തന്നെ വെക്കല്?
ആ, ഇവിടെ തന്നെ സ്ഥിരമായിട്ട്.
ആ, അപ്പൊ ഇതിനു മുമ്പ് എന്താ പണിയെടുത്തിന്?
ഞാനെല്ലാ പണി എടുക്കലുണ്ട്.
ആ, അപ്പൊ
പിന്നെ അങ്ങനെ ലാസ്റ്റ് പിള്ളിയൊക്കെ വന്ന്
ഇത് ഏകദേശം എത്ര കാലമായിട്ടുണ്ടോ തുടങ്ങിയിട്ട്?
ഇതിപ്പോ ഏകദേശം ഒരു 6 മാസമാണ്.
6 മാസം.
ആ ഓ, അലഹദില്ല.
അൽഹംദുലില്ലാ, റാഹത്ത് തന്നെയാ. ആ, ഇത് എവിടെ സ്ഥലം? ഇരിക്കൂർ എവിടെ വരുന്നത്?
ഇരിക്കൂർ ഇത് ഇപ്പൊ നമ്മളെ കോർണർ ഹോട്ടൽ എന്ന് പറയും, ഡൈനാമസിലേക്ക് ഇറങ്ങുന്ന വഴി.
ആ ആ ആ ആ അപ്പൊ അവിടെയാണ് ഈ എല്ലാ ദിവസവും ഉണ്ടാവുക?
ആ, ഇവിടെ തന്നെ ഉണ്ടാവും എല്ലാ ദിവസവും.
എല്ലാ ദിവസവും. അത് എത്ര മണി മുതൽ എത്ര മണി വരെ ഉണ്ടാവും?
രാവിലെ ഒരു 10 മണി മുതൽ രാത്രി ഒരു 7 മണി വരെ ഉണ്ടാവും.
ഈ സാധനം എവിടുന്ന കൊണ്ടുവരുന്നത്?
ഇത് ഞാനിപ്പോ ഇരിട്ടിന്ന് എടുത്തതാണ്.
ഇരട്ടിന്റെ അടുത്ത്.
ആ, ഇരിട്ടി.
സാധാരണ എന്തെല്ലാം കൊണ്ടുവരുന്നുണ്ട്?
ഞാൻ സാധാരണ മുന്തിരി, നാരങ്ങ, ആ ഫ്രൂട്ട്സ് മാത്രം.
ആ, ഫ്രൂട്ട്സേ കൊണ്ടുവരുന്നുള്ളൂ, പച്ചക്കറി കൊണ്ടുവരില്ല?
ഇല്ല, പച്ചക്കറി ഇല്ല.
ആ ആ, ഇപ്പൊ കച്ചവടം ഉഷാർ തന്നെ. ആ, ഇപ്പൊ 3 കിലോ 100 റുപ്യാണ്.
ഓ, റാത്തന്നെ അലഹദില്ല. 3 കിലോ 100 റുപ്യ ഇന്ന് വെക്കുന്നത്.
ഇന്ന് വിൽക്കുന്ന 100 റുപ്യ.
ആ, വാലേക്കും അസ്സലാം.
ആ, വാലിക്കും അസ്സലാം.
നല്ല നാരങ്ങ.
നാസറിന് ഒരു 3 കിലോ നാരങ്ങ കൊടുക്ക്.
ഓന്റെ നാരങ്ങകൾ എല്ലാവരും വാങ്ങണം തന്നെ. ഞാൻ ഏകദേശം തിന്നു നോക്കുമ്പോൾ നല്ല മധുരവും കാര്യമെല്ലാം ഉണ്ട്. അതുമല്ല, എല്ലാവരും ജീവിക്കാനും വേണ്ടിയിട്ട് പണിയെടുക്കുന്നതാണ്. അതാതാൾ വാങ്ങിക്കഴിഞ്ഞാൽ ഓരോ കുടുംബത്തിന് ഒരു ഉപകാരമായി എല്ലാവർക്കും.
ആ, കച്ചവടമൊക്കെ ഉഷാറായിട്ട് എല്ലാവരും കച്ചവടം ഇവന്റെ മനാഫിന്റെ വണ്ടിയിൽ വന്നിട്ട് സാധനം വാങ്ങിക്കാൻ, ഇത് സഹകരിക്കാൻ.
ആ, ഓക്കെ. ഫ്രൂട്ട്സ്. ആ, ഓക്കെ
3 കിലോ 100 റുപ്യാണ് ഇന്നത്തെ നാരങ്ങ. നല്ല നല്ല നാരങ്ങ, നല്ല മധുരമുള്ള നാരങ്ങ, നല്ല നാരങ്ങ.
ഏതാ മധുരം?
അതുകൊണ്ട്
ആ, ഓക്കെ.
ഓക്കെ.
ഇത് വാങ്ങിക്കാൻ.